Hello, welcome to Kaithappully channel. നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ Dulquer Salman Thelukana സർക്കാരിന്റെ ഏറ്റവും നല്ല നടനുള്ള അവാർഡ് കിട്ടിയിരിക്കുകയാണ്. ചിത്രം seetharaamam. കൊത്ത എന്ന മലയാളത്തിൽ ചിത്രത്തിനു ശേഷം ഇതുവരെ ദുൽഖർ മലയാളത്തിൽ ഒരു പടത്തിലും അഭിനയിച്ചിട്ടില്ല. കൊത്ത ഭയങ്കര ഹൈപ്പോടുകൂടി വന്ന പടമാണ്. നല്ല ആദ്യ ദിവസം വൻ കളക്ഷനെല്ലാം നേടി. പക്ഷെ പടം പരാജയപ്പെട്ടു. അതിനുശേഷം ഒരു രണ്ട് വർഷത്തോളമായി അദ്ദേഹം തിരിച്ചു വരുന്നുണ്ട്. നഹാസിന്റെ ചിത്രത്തിലൂടെ പെപ്പയും കൂടി വൻ ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിലാണ് മലയാളത്തിൽ വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് സീതാരാം എന്ന ചിത്രം റിലീസ് ചെയ്തത്. ഓൾ ഇന്ത്യ തലത്തിൽ എല്ലാ സ്ഥലത്തും വൻ കളക്ഷനാണ് ആ ചിത്രം നേടിയത്, തെലുങ്ക് പടമായിട്ട്. പിന്നെ ഒ ടി ടിയിൽ അതിന്റെ റെക്കോർഡ് മറികടക്കാൻ ഈ ചിത്രത്തിനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇന്ന് പടം ഇറങ്ങുന്നതിനു മുൻപ് ഒ ടി ടി വാല്യൂ ഉള്ള ഏക നടനാണ് pan Indian super star Shri Dulquer Salman. അദ്ദേഹത്തിന്റേതായി മലയാളത്തിൽ ഇനി ഒരുപാട് ചിത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അത് ഒന്ന് പെപ്പയും അദ്ദേഹം കൂടിയുമാണ്. The gamer എന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് വരുന്നത്. ഒരു വൻ സംഭവം തന്നെയാണ്, ഒരു പ്രത്യേക ശ്രേണിയിൽപ്പെട്ട ഒരു ചിത്രമാണ്. പിന്നെ അത് കഴിഞ്ഞാൽ ബിലാൽ എന്ന ചിത്രം വരും എന്ന് പറയുന്നു. ബിലാലിൽ മോഹൻലാൽ, മമ്മൂട്ടി, ദുൽഖർ ഇവർ മൂന്നുപേരും ഒന്നിച്ചഭിനയിക്കും എന്നാണ് കേൾക്കുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഈ വർഷം തന്നെ മമ്മൂട്ടിയും ഒന്നിച്ച ഒരു ചിത്രം ഉണ്ടാകും. മമ്മൂട്ടിയെ അസുഖമെല്ലാം മാറി പുതിയ സ്റ്റൈലെല്ലാം പുറത്തുവിട്ടിട്ടുണ്ട്. മഹേഷ് നാരായണൻ ചിത്രത്തിൽ ജോയിൻ ചെയ്തു എന്നാണ് ആദ്യം കേട്ട വാർത്ത. അതിന്റെ സ്റ്റില്ലുകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും ദുൽഖറിന്റെ ചിത്രം എന്തായാലും ഈ വർഷം തന്നെ the gamer ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് Thelukana സർക്കാരിന്റെ ഏറ്റവും നല്ല നടനുള്ള അവാർഡ് കിട്ടിയതിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. കൊത്ത എന്ന സിനിമ പരാജയപ്പെട്ടതിന് ശേഷം, വന്നായി പരാജയമല്ല, സാമ്പത്തികമായിട്ടൊക്കെ വിജയിച്ചു, ഒ ടി ടിയും എല്ലാം കൂടി വിജയിച്ചു, ഓൾ ഇന്ത്യ ലെവലിൽ നോക്കും. പക്ഷെ അദ്ദേഹത്തിന് അത് കേരളത്തിൽ വിജയമായില്ല. അതിനുശേഷം വന്ന seetharaamam നൂറ് കോടി രൂപ നൂറ് കോടി ക്ലബിൽ കയറി വേൾഡ് വൈഡ് വൻ കളക്ഷൻ നേടി. ഒ ടി ടിയിൽ ഇന്നും അതിന്റെ റെക്കോർഡ് മറികടക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം വന്ന ലക്കി ഭാസ്കർ, മലയാളമല്ല തമിഴിലാണ്, അതും വൻ വിജയമായിരുന്നു പടം.
അപ്പോൾ മലയാളത്തിൽ അടുത്ത് തന്നെ the gamer എന്ന ഒരു പടത്തിൽ പെപ്പയുണ്ട് കൂടെ സപ്പോർട്ടായി ആക്ടറായിട്ട്. ദുൽഖർ സൽമാൻ്റെ മികച്ച സിനിമകളാണ് ഈ വർഷം വരാൻ പോകുന്നത്. രണ്ട് സിനിമകൾ വരും. ഒന്ന് ഇനഹാസിൻ്റെ ഈ ചിത്രവും the gamer എന്ന ചിത്രവും. രണ്ടാമത്തത് അത് ബിഗ് ബഡ്ജറ്റിലാണ് ഒരുങ്ങുന്നത്. രണ്ടാമത്തെ ചിത്രം ബിലാൽ എന്ന ചിത്രമാണ്. ബിലാലിൽ മമ്മൂട്ടിക്കൊപ്പം ചിലപ്പോൾ മോഹൻലാൽ ഉണ്ടാവും, ഒരുമിച്ച് അഭിനയിക്കും. അപ്പോൾ ഈ വർഷം ദുൽഖറിൻ്റെ വമ്പൻ പ്രൊജക്റ്റുകളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. അതിനായി നമ്മൾക്ക് കാത്തിരിക്കാം. ഇതിനിടയിലാണ് അദ്ദേഹത്തിന് ഇരട്ടി മധുരം സമ്മാനിച്ചുകൊണ്ട് ആന്ധ്ര സർക്കാരിൻ്റെ seetharaamam എന്ന ചിത്രത്തിൽ അഭിനയിച്ചതിന് ഏറ്റവും നല്ല ആക്ടർക്കുള്ള അവാർഡ് നേടിയിരിക്കുന്നത്.
പാൻ ഇന്ത്യൻ താരം.
ആദ്യമായിട്ടുണ്ടെങ്കിൽ അത് ദുൽഖർ സൽമാൻ തന്നെയാണ്. തമിഴിലായാലും തെലുങ്കിലായാലും ഹിന്ദിയിലായാലും കന്നഡയിലായാലും ഏത് ഭാഷയിലായാലും അദ്ദേഹം വൻ വിജയങ്ങളാണ് കരസ്ഥമാക്കുന്നത്. ഇനി അടുത്തത് വരാൻ പോകുന്നത് തെലുങ്ക് ചിത്രം കാന്തയാണ്. കാന്ത ഇപ്പോൾ അടുത്ത് തന്നെ ഇറങ്ങും. അതും ഒരു പ്രത്യേക ഒരു ശ്രേണിയിൽപ്പെട്ട ഒരു ചിത്രമാണ്. അതും വൻ വിജയമാകും. അട്ടെ ഓൾ ഇന്ത്യ ഫേസിൽ തന്നെയാണ് അതും റിലീസ് ചെയ്യുന്നത് വേൾഡ് വൈഡായിട്ട്. അപ്പോൾ ആ ചിത്രത്തിനായി കാത്തിരിക്കാം. മലയാള ചിത്രം എന്തായാലും ഈ വർഷം ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഷൂട്ടിംഗ് തുടങ്ങി എന്നാണ് റിപ്പോർട്ടുകൾ. പെപ്പയുടെ ഭാഗങ്ങളാണ് ഇപ്പോൾ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത് തന്നെ ഈ മാസം ദുൽഖർ സൽമാനും ജോയിൻ ചെയ്യും. മമ്മൂട്ടിയുടെ ചില ശാരീരിക പ്രശ്നങ്ങൾ കാരണമാണ് അദ്ദേഹം വിട്ടു നിൽക്കുന്നത്. ഇനി അദ്ദേഹം സജീവമായി തന്നെ ഉണ്ടാകും. മമ്മൂട്ടി പൂർണ്ണ ആരോഗ്യവാനായി ഉള്ള സ്റ്റില്ലുകളെല്ലാം പുറത്തു വന്നു. മഹേഷ് നാരായണൻ്റെ ചിത്രത്തിൽ ജോയിൻ ചെയ്തു, ജോയിൻ ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് സത്യമാണോ, വാർത്ത സത്യമാണോ എന്നറിയില്ല. ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, സത്യമായിരിക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് Kaithappully Channel നിർത്തുന്നു. ദുൽഖറിന് അഭിനന്ദനങ്ങൾ. സംസ്ഥാന.